ജൂലൈ മാസത്തിൽ സൗദിയിൽ ഏറ്റവും കൂടുതൽ പേർ ആശ്രയിച്ചത് Jeddah വിമാനത്താവളത്തെ. അൽജൌഫ് പ്രവിശ്യയിലെ ഹുറിയാത്ത് എയർപോർട്ടാണ് സമയനിഷ്ഠയിൽ ഒന്നാമത്. Saudi സിവിൽ ഏവിയേഷൻ അതോറിറ്റിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്.
ആഭ്യന്തര, അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് പുറത്തുവിട്ടത്. Saudi സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടേതാണ് റിപ്പോർട്ട്. 150 ലക്ഷത്തിലധികം യാത്രക്കാർ ഉപയോഗിക്കുന്ന വിമാനത്താവളങ്ങളുടെ പട്ടികയിലാണ് ഒന്നാമതായി Jeddah വിമാനത്താവളം ഇടം പിടിച്ചത്. രണ്ടാം സ്ഥാനത്ത് റിയാദിലെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. 50 ലക്ഷം മുതൽ 150 ലക്ഷം വരെ യാത്രക്കാരുള്ള വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ Prince Muhammad bin Abdul Aziz അന്താരാഷ്ട്ര വിമാനത്താവളവും കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളവും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. 20 ലക്ഷം മുതൽ 50 ലക്ഷം വരെ യാത്രക്കാരുള്ള വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ജിസാനിലെ അബ ഇന്റർനാഷണൽ Airport ഒന്നാം സ്ഥാനം നിലനിർത്തി. 20 ലക്ഷം യാത്രക്കാർക്ക് താഴെയുള്ള അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അൽ കൈസുമ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. സമയനിഷ്ഠയിലും സ്ഥാനം മെച്ചപ്പെടുത്താൻ കൈസുമ വിമാനത്താവളത്തിനായിട്ടുണ്ട്. അൽ ജൌഫ് പ്രവിശ്യയിലെ ഖുറിയാത്ത് എയർപോർട്ടാണ് സമയനിഷ്ഠയിൽ ഒന്നാമതെത്തിയത്. ആഭ്യന്തര വിമാനത്താവളങ്ങളിലൊന്നാണ് Quriyat airport. Mishal Cherpulassery, MediaOne, Riyadh.